ഭീംശങ്കറിന്റെ കവാടത്തിൽ നമ്മൾ എത്തുകയാണ്. ഒരു വശത്ത് കാളയുടെയും മനുഷ്യന്റെയും രൂപം സമ്മിശ്രമായി നിൽക്കുന്ന നന്ദികേശനും പിന്നീട് കാണുന്ന കവാടത്തിന് താഴേക്കിറങ്ങി പോകുവാൻ പടവുകളും. വനത്തിന്റെ വഴികളിലൂടെയുള്ള യാത്ര മനോഹരമായിരുന്നു എന്നതുപോലെ തന്നെ ഭീംശങ്കറിലേക്ക് എത്തുമ്പോൾ ഈ കാഴ്ചകളും മനോഹരമാകും. kamakhya യിൽ ഗുവാഹത്തിയിൽ നിന്ന് ഏതാണ്ട് ഒരു പതിനഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്താലാണ് നമുക്ക് ഈ ക്ഷേത്രഭൂമിയിലേക്ക് എത്താനാവുക. വാഹനം എത്തുന്ന വഴി കഴിഞ്ഞാൽ പിന്നീട് വനത്തിന്റെ ഗംഭീരം നിറഞ്ഞ ഭാവം കാണാം. പക്ഷേ ഇപ്പോൾ വഴിയുടെ പണികൾ നടക്കുന്നത് കൊണ്ട് ആകപ്പാടെ മറ്റൊരു രീതിയിലാണ് വഴികൾ കാണുന്നതെങ്കിലും കാട് ഗംഭീരമായി ഉണ്ടായിരുന്നു എന്നതിന്റെ സൂചനകൾ നമുക്ക് വ്യക്തമാണ്. ആ വഴികളിലൂടെ മെല്ലെ നടന്നു തന്നെയാണ് നമ്മൾ കയറിയത്. പലപ്പോഴും വാഹനങ്ങളെ ആശ്രയിക്കാതെ വേണം ഇത്തരം സ്ഥലങ്ങളിലേക്ക് എത്താൻ. എങ്കിൽ മാത്രമേ അതിന്റെ ഊർജത്തെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുള്ളൂ. നടന്നു കയറാൻ ഏതാണ്ട് ഒരു എണ്ണൂറ് മീറ്ററേ കഷ്ടിയുള്ളൂ. നടന്നു കയറി വരുന്ന വഴിക്ക് നമുക്കൊരു ഗണപതി ക്ഷേത്രം കാണാനുണ്ട്. ശിലയിൽ ആരാ ആലേഖനം ചെയ്ത, പാറയിൽ ആലേഖനം ചെയ്ത ഗണപതി രൂപത്തെ കണ്ടു വന്ദിച്ച് തൊഴുത് വീണ്ടും അവിടെ നിന്ന് ഒരൊറ്റ മരം വഴിയിൽ നിൽക്കുന്നത് കണ്ടതിന്റെ ഭംഗിയൊക്കെ കണ്ട് മുന്നോട്ട് നടക്കണം. ഒരുപക്ഷെ വഴി പുരോഗമിക്കുന്നതിനനുസരിച്ച് ആ മരമൊക്കെ വീണു പോയേക്കാം. എങ്കിലും അവിടെ നിന്ന് വീണ്ടും ഒരു നാനൂറ് മീറ്റർ കൂടി സഞ്ചരിച്ചു വരുമ്പോൾ നമ്മൾ ഭീംശങ്കർ എന്ന ക്ഷേത്രത്തിലെത്തും. ഇവിടുന്ന് താഴേക്ക് എത്തിയാലാണ് ആ കാഴ്ചകൾ കാണാനുള്ളത്. പന്ത്രണ്ട് രാശികളും നവഗ്രഹങ്ങളും ഒക്കെ സാന്നിധ്യമാകുന്ന ക്ഷേത്രഭൂമി പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാണ് എന്നാണ് അസം ദേശവാസികൾ, പ്രത്യേകിച്ച് ഗുവാഹത്തിയിലുള്ളവർ വിശ്വസിക്കുന്നത്. ഗംഗാ സമാനമായ ഒരു തീർത്ഥമൊഴുകുന്ന ശരിക്കും വനാന്തരീക്ഷം, മനോഹരമായ വനാന്തരീക്ഷം കാണുന്ന ക്ഷേത്രഭൂമി. മനസ്സിലൊറ്റ പ്രാർത്ഥനയുള്ളൂ, ഈ വനാന്തരീക്ഷമൊക്കെ മാറി വീണ്ടും ഒരു കോൺക്രീറ്റ് ക്ഷേത്രം ഇവിടെ കാണേണ്ടി വരരുതേ എന്ന്. ഏതായാലും ഭീംശങ്കർ നമുക്ക് നൽകുന്ന ഊർജം, പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളിൽ ചേർത്ത് വെക്കാവുന്ന ജ്യോതിർഭാവം ഇവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഗംഗയാണ് ഇത് എന്ന് മനസ്സിലാക്കുന്നത്. ഭഗവാന്റെ തിരുജടയിലൂടെ ഒഴുകിയെത്തുന്ന, ഭഗവാനെ തന്നെ അഭിഷേകം ചെയ്യുന്ന ജലമാണിത്. നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ശിവലിംഗത്തിൽ അഭിഷേകം ചെയ്യുന്ന ജലമാണ് പുറത്തേക്ക് വരുന്നത്. അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഗംഗയിലൂടെ അപ്പുറത്ത് കടന്നാണ് ക്ഷേത്ര ദർശനം നടത്തുക. ഈ തോട്, ഈ ഒരു ഉറവ, ഇത് നദിയല്ല ഉറവയാണ്. ആ ഉറവയ്ക്ക് ചുറ്റുമായ ഒരു വനമാണ്. ആ വനത്തിന്റെ ഒരു പ്രത്യേക പ്രദേശത്താണ് ഈ ശിവലിംഗമുള്ളത്. ശിവലിംഗത്തിലേക്ക് സ്വമേധയാ ജലം വരുന്നു എന്ന് പറയുമ്പോൾ വയനാടുള്ള മാനികാവ് ശിവക്ഷേത്രത്തിലേതുപോലെയാണ് ഇവിടുത്തെ സാന്നിധ്യം എന്ന് മനസ്സിലാക്കാം. തൃശൂലവും അതുപോലെ തന്നെ ശിവസാന്നിധ്യവും ഒക്കെ ആയിട്ടൊരു പ്രത്യേക ചൈതന്യമാണ് ഈ ഭൂമിക്കുള്ളത്. ഉള്ളുകൊണ്ടറിഞ്ഞ് നമുക്ക് മനസ്സിലാക്കാനാകുന്ന ഒരു ഭൂമി, ഒരു പ്രദേശം, അതാണ് ഇവിടെയുള്ളത്.
ഉള്ളുണർത്തുന്ന ഒരു അനുഭവത്തിന്റെ നിറവാണ് ഇപ്പോൾ ഉള്ളത്. ശിവലിംഗത്തിലേക്ക് പ്രകൃതി തന്നെ സ്വയം അഭിഷേകം ചെയ്യുന്നുണ്ട്. അതിൽ നിന്നൊരല്പം ജലമെടുത്ത് നമുക്കും അഭിഷേകം ചെയ്യാനുള്ള അവസരം കിട്ടുന്നു. മനസ്സ് നിറയെ നമഃശിവായ മന്ത്രത്താൽ മുഖരിതമാവുകയാണ്. ഒരു പ്രധാന ശിവക്ഷേത്രം തന്നെയാണിത്. ആസാമിലെ നമുക്ക് ശിവസാന്നിധ്യത്തെ നന്നായി അറിയാൻ പറ്റുന്ന ക്ഷേത്രങ്ങളിൽ ഒന്ന്. ഓം നമഃ ശിവായ.
Moksha, Journey to the Self.